Good afternoon. കുറേ ദിവസമായല്ലോ കണ്ടിട്ട്, വിശേഷമല്ലോ?
ആ, സുഖം തന്നെ.
ഇപ്പൊ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വന്നിട്ട് എന്ത് ഹെൽത്ത് റിസൾട്ട് കിട്ടി, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടായത്?
ഈ കമ്മ്യൂണിറ്റിയിൽ വന്ന ശേഷമാണ് ജീവിതം എന്താണെന്ന് അറിഞ്ഞത്. കാരണം ഈ കമ്മ്യൂണിറ്റിയിൽ വരുന്നതിന് മുമ്പേ എനിക്ക് ധാരാളം അത് പ്രശ്നങ്ങൾ, അസുഖങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നു. ഒരു കണ്ണിന്, ഇടത്തെ കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നു. ഞാൻ ഈ കമ്മ്യൂണിറ്റി വരുന്നത് ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു.
പേര്?
എൻ്റെ പേര് സതീശൻ. സതീശൻ. വയസ്സ് അമ്പത്തിരണ്ട്.
ഇപ്പൊ ഈ എടുത്ത പാരാമീറ്റർ നോക്കുമ്പോൾ നിങ്ങളുടെ ബോഡി വെയിറ്റ്, അതുപോലെ ഫാറ്റ്, ഇപ്പോഴത്തെ ബോഡി ഏജ് എത്ര കാണിക്കുന്നുണ്ട്?
ഞാൻ ഈ കമ്മ്യൂണിറ്റി വരുന്നതിന് മുമ്പേ അറുപത്താറ് കിലോ വെയിറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ വെയിറ്റ് കുറഞ്ഞ് അമ്പത്താറ്. എൻ്റെ ഐഡിയൽ അത് ഹൈറ്റ് നൂറ്റി അമ്പത്താറാണ്. ഇപ്പോൾ അമ്പത്തി ആറായിട്ട് കറക്റ്റായിട്ട് ഐഡിയൽ വെയിറ്റ്.
ഐഡിയൽ ഫാറ്റിലേക്ക് എത്തിയോ?
ഐഡിയൽ ഫാറ്റായി.
ഫാറ്റായി. ഇപ്പൊ നിങ്ങളുടെ ശരീരത്തിന്റെ വയസ്സ് എത്ര കാണിക്കുന്നുണ്ട്?
ഇപ്പോൾ ചെക്ക് ചെയ്തതിൽ നാൽപ്പത്തിരണ്ട് വയസ്സാണ് കാണിക്കുന്നത്.
അതായത് അമ്പത്തിരണ്ടാണ് ഡേറ്റ് ഓഫ് ബർത്ത് പ്രകാരമെങ്കിൽ ഇപ്പം ശരീരത്തിന്റെ വയസ്സ് നാൽപ്പത്തിരണ്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട് അല്ലെ?
നാൽപ്പത്തിരണ്ടാണ് കാണിക്കുന്നത്. ആ.
ഇവിടെ എന്താ അതിനായിട്ട് സ്പെഷ്യലൈസ് ചെയ്ത് തന്നത്?
ഇവിടുന്ന് എൻ്റെ സീനിയർ കോച്ച് എന്താ പറഞ്ഞത്, ആ, ശരണ്യ മേഡം കറക്റ്റ് പറഞ്ഞത് എന്താ ചെയ്യണം, അത് എത്ര വെള്ളം കുടിക്കണം, ഏഹ് എങ്ങനെ ഭക്ഷണം കഴിക്കണം, എ- എന്തെല്ലാം കഴിക്കണം, ഏത് സമയത്ത് ഭക്ഷണം കഴിക്കണം, കറക്റ്റ് പറഞ്ഞു തന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നം- ഞാൻ കറക്റ്റ് ആകാൻ പറ്റിയത്. അതേ ഒരു അമ്മ മക്കളോട് എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത് അതുപോലെയാണ് എൻ്റെ സീനിയർ കോച്ച് എനിക്ക് പറഞ്ഞു തന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് എനിക്ക് എങ്ങനെ ആവാൻ പറ്റിയത്. അത് വ്യായാമം ചെയ്യുന്നുണ്ട്.
വ്യായാമം ചെയ്യാറുണ്ടോ? ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
നമ്മുടെ രാവിലത്തെ ഹാല സെഷൻ എങ്ങനെയുണ്ട്?
അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്ന അമേസിംഗ് ആണ്.
അമേസിംഗ് ആണ്.
രാവിലെ അഞ്ച് ടു ആറ് ഭയങ്കര സൂപ്പറാണ്.
അപ്പൊ ഈ പുറത്തിരിക്കുന്ന ഒരുപാട് പേര് ഇന്ന് മെഡി- ഒരുപാട് മെഡിസിൻ ലൈഫിലൂടെ പോകുന്നുണ്ട്. അവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഈ കമ്മ്യൂണിറ്റിയിൽ വരാൻ അതൊരു പ്രത്യേക അത് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ കമ്മ്യൂണിറ്റിയിൽ വരാൻ പറ്റൂ. എല്ലാവർക്കും വരാൻ പറ്റില്ല. ഇപ്പോൾ എത്ര കോടീശ്വരന്മാർ നമ്മൾ പുറത്തുണ്ട്, അതുപോലെ സാധാരണക്കാരുണ്ട്. പക്ഷേ കോടീശ്വരൻ വരുന്നേക്കാളും കൂടുതൽ സാധാരണക്കാർ വരുന്നുണ്ട്. അത് അവരെ ഒരു ഭാഗ്യമാണ് ഈ കമ്മ്യൂണിറ്റി വരാൻ വേണ്ടി. അപ്പൊ അതിന്റെ ഭാഗത്താണ് ഞാൻ ഇതിൽ എത്തിപ്പെടാൻ പറ്റിയത്.
ഓക്കെ, സൂപ്പർ, അടിപൊളി. അപ്പൊ നമുക്ക് അടുത്ത ദിവസം അടുത്തൊരാളായിട്ട് കാണാം.
Okay, thank you.
Good afternoon. കുറേ ദിവസമായല്ലോ കണ്ടിട്ട്, വിശേഷമല്ലോ?
ആ, സുഖം തന്നെ.
ഇപ്പൊ ഈ ഒരു കമ്മ്യൂണിറ്റിയിൽ വന്നിട്ട് എന്ത് ഹെൽത്ത് റിസൾട്ട് കിട്ടി, അല്ലെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടായത്?
ഈ കമ്മ്യൂണിറ്റിയിൽ വന്ന ശേഷമാണ് ജീവിതം എന്താണെന്ന് അറിഞ്ഞത്. കാരണം ഈ കമ്മ്യൂണിറ്റിയിൽ വരുന്നതിന് മുമ്പേ എനിക്ക് ധാരാളം അത് പ്രശ്നങ്ങൾ, അസുഖങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കണ്ണിന് കാഴ്ചക്കുറവുണ്ടായിരുന്നു. ഒരു കണ്ണിന്, ഇടത്തെ കണ്ണിന് കാഴ്ച.